ഇരട്ടിത്തുക ലാഭമായി നൽകാമെന്ന് പറഞ്ഞ് ഓൺലൈൻ മൊബൈൽ ട്രേഡിംഗ് ആപ്ലിക്കേഷനിലൂടെ നടത്തിയ തട്ടിപ്പിൽ വൈദികന് 1.5 കോടി രൂപ നഷ്ടപ്പെട്ടു. കാസർഗോഡ് സ്വദേശിയായ കോട്ടയം കോതനല്ലൂർ തൂവാനിസ ധ്യാന കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് ഡയറക്ടറായ വൈദികൻ ദിനേശ് കുര്യനാണ് പണം നഷ്ടമായത്. 1.41 കോടി രൂപ തട്ടിയെടുത്തതായാണ് വൈദികൻ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്.
കഴിഞ്ഞ ഒരു മാസത്തിനിടെ നടന്ന ഇടപാടിലാണ് വൈദികന് ഇത്രയും വലിയ തുക നഷ്ടമായത്. ദീർഘകാലമായി ഓൺലൈൻ ഷെയർ മാർക്കറ്റിംഗ് കമ്പനികളുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ആളാണ് വൈദികൻ. ഇതിനിടെ ഓൺലൈൻ ട്രേഡിംഗിലൂടെ 850% ഇരട്ടി ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞ് മറ്റൊരു സംഘം വൈദികനെ ബന്ധപ്പെട്ടു. പ്രമുഖ കമ്പനിയുടെ പേരിലുള്ള മൊബൈൽ ആപ്പ് ഉപയോഗിച്ചാണ് ഇടപാട് നടത്തിയത്. വൈദികന് സംശയമുണ്ടായില്ല. ഇവരുടെ കെണിയിൽപ്പെട്ട വൈദികൻ ചെറിയ തുകകൾ നിക്ഷേപിച്ചു. കമ്പനി ആദ്യമാദ്യം ലാഭവിഹിതം കൃത്യമായി നൽകി. 50 ലക്ഷവും പിന്നീട് 17 ലക്ഷവുമെല്ലാം വൈദികന്റെ വിവിധ അക്കൗണ്ടുകളിൽ ലഭിച്ചതായും ഇദ്ദേഹം പറയുന്നു. ഇതോടെ വൈദികൻ മറ്റ് സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും സഭയിലെ പരിചയക്കാരിൽ നിന്നും പണം സ്വരൂപിച്ച് വിവിധ ഘട്ടങ്ങളിലായി 1.5 കോടിക്കടുത്ത് പണം ഓൺലൈൻ ട്രേഡിംഗ് കമ്പനിയിൽ നിക്ഷേപിക്കുകയായിരുന്നു. പിന്നീട് 2 കോടി നിക്ഷേപിച്ചാൽ 15 കോടി തരാമെന്ന് പറഞ്ഞ് തട്ടിപ്പുകാർ വൈദികനെ സമീപിച്ചു. പിന്നീട് വൈദികൻ കമ്പനി അധികൃതരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ഇതോടെയാണ് തട്ടിപ്പിനിരയായ വിവരം വൈദികൻ മനസ്സിലാക്കിയത്. തട്ടിപ്പ് മനസ്സിലായതിനെ തുടർന്നാണ് ഇദ്ദേഹം പോലീസിൽ പരാതി നൽകിയത്. പരാതി നൽകിയ സമയത്ത് ട്രേഡിങ്ങിനായി വൈദികൻ തന്റെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ച 28 ലക്ഷം രൂപ പോലീസ് ഇടപെട്ട് മരവിപ്പിച്ചിട്ടുണ്ട്. ഈ തുക വൈദികന് തിരികെ കിട്ടാനുള്ള നടപടി സ്വീകരിച്ചതായി കടുത്തുരുത്തി SHO TS Renish പറഞ്ഞു. വാട്സാപ്പ് വഴി വന്ന മൊബൈൽ ആപ്പിന്റെ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് കയറിയാണ് കമ്പനിയുമായി വൈദികൻ ബന്ധപ്പെട്ടത്. കഴിഞ്ഞ 8 വർഷമായി വിവിധ സ്ഥലങ്ങളിൽ വൈദികനായി ജോലി ചെയ്യുകയാണ് ഫാദർ ദിനേശ്. i4U news, Ettumanoor.